വെള്ളച്ചാട്ടത്തിൽ വീണ സ്വർണമാല ടീം എമർജൻസി നിമിഷങ്ങൾക്കകം മുങ്ങിത്തപ്പിയെടുത്തു. പൈക ഉരുളികുന്നം ഞണ്ടുപാറ അരുവിയിലെ വെള്ളച്ചാട്ടത്തിലാണ് പൈക സ്വദേശി ജസ്വിന്റെ സ്വർണമാല വീണത്. ജസ്വിൻ കൂട്ടുകാരോടൊപ്പം കുളിക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു സ്വർണമാല വെള്ളച്ചാട്ടത്തിൽ നഷ്ടപ്പെട്ടത്. ഏറെ നേരം തിരഞ്ഞെങ്കിലും മാലയുടെ ഒരു ഭാഗം മാത്രമാണ് ലഭിച്ചത്. ജസ്വിൻ ഉടൻ തന്നെ ടീം എമർജൻസിയുടെ സഹായം തേടുകയായിരുന്നു. തെരച്ചിൽ തുടങ്ങി മൂന്നാം മിനിറ്റിൽ തന്നെ മാല കണ്ടെത്തി. ക്യാപ്റ്റൻ അഷ്റഫ് കുട്ടിയുടെ നേതൃത്വത്തിലുള്ള എമർജൻസി റെസ്ക്യൂ ടീമാണ് വെള്ളത്തിൽ വീണ സ്വർണമാല കണ്ടെത്തിയത്.
ഇന്നിവിടെ ഈ തോട് ചെമ്പൂഴി ചാടാൻ വന്നപ്പോൾ എൻ്റെ മാല തോട് ചാടിയപ്പോൾ പൊട്ടിപ്പോയി. ആകെ കൈ കിട്ടിയൊരു പീസ് ഇതാ. ഇതിൻ്റെ ബാക്കി കിട്ടാനായിട്ട് ഒരു വഴിയില്ലാതെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിച്ചു. ലാസ്റ്റ് ഫയർഫോഴ്സിനെ വിളിച്ചു, കാഞ്ഞിരപ്പള്ളി വിളിച്ചു, പാലായി വിളിച്ചു, കോട്ടയത്ത് വിളിച്ചു.
കോട്ടയത്ത് വിളിച്ചു.
അവിടുന്ന് അവർ ഈ ടീമിൻ്റെ നമ്പർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അവരെ ഒന്ന് വിളിച്ച് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കുമെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ ഇവരെ വിളിച്ചു. അരമണിക്കൂറിനുള്ളിൽ ഇവർ വന്നു. ഇവർ വന്ന ആ വെള്ളത്തിൽ ഞങ്ങൾ ഒരു മണിക്കൂറിന് മുകളിൽ തപ്പിയിട്ട് കിട്ടാത്ത സാധനം ഇവർ മൂന്ന് മിനിറ്റ് പോലും എടുത്തില്ല. സാധനം കൈ കൊണ്ടുവന്ന് കൈ തന്നു. ഒന്നും എന്താ പറയുക, ഒരിക്കലും കിട്ടുമെന്ന് ഉദ്ദേശിച്ചതല്ല.
കൈ തന്നില്ല. ഞങ്ങൾ
കാരണം ചെമ്പൂഴിയുടെ അവസ്ഥ അങ്ങനെയാ, അങ്ങനത്തെ ഒരു കുഴിയാണ്
ഞങ്ങൾ ചെറുപ്പം മുതലേ ഈ തോട്ടിയൊക്കെ നീന്തി വളർത്തി വളർന്നു വരുന്ന പിള്ളേരാണ്.
ചാടുന്ന.
ഞങ്ങൾക്ക് ഈ തോടും എല്ലാം അറിയാം. ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ നോക്കി ഈ തോട്ടിയൊക്കെ പറ്റാവുന്ന പതിനെട്ടും പണി ഞങ്ങൾ നോക്കിയിട്ടാണ് മാക്സിമം ആ മാക്സിമം ഞങ്ങൾ നോക്കിയിട്ടാണ്.
ആ ഞങ്ങൾ അത്ര മണിക്കൂർ ഞങ്ങൾ നോക്കിയിട്ട് കിട്ടിയില്ല. പക്ഷെ ഇത് ഇവര്.